പുറംപറമ്പിൽ പുളിമാവൊന്നുണ്ടാരാൻ പിള്ളർക്കൊരു പൂരം. മുറിച്ചു തള്ളി പലക പിടിപ്പിൻ വാങ്ങി ഞാനതിനച്ചാരം. ഉടമ കൊടുത്തു കഴിഞ്ഞു കൽപ്പന ബംഗളാവിലിരിപ്പായി. ഒട്ടുമാവുകളതു കേട്ടോ തളിർനാക്കു കടിച്ചേ നിൽപ്പായി. പച്ചക്കല്ലു വിളഞ്ഞു കിടക്കും ഗിരിശൃംഗത്തിൻ പ്രതിരൂപം. പാടത്തിൻ്റെ കരയ്ക്കിതു നിൽപ്പൂ നമ്മുടെ കുടിലിനടയാളം. പൂത്തു നിൽക്കുന്നളവിലിതത്രേ ദേവന്മാർക്കുള്ളാവാസം. പുലരെ പുലരെ കാണാം ചില്ലയിലവർ തൻ പൊഴിയും മൃദുഹാസം. ഉച്ചയ്ക്കിവിടെയിരുന്നാൽ കേൾക്കാമവരുടെ പേച്ചുകളകളങ്കം. പിച്ച നടന്നൊരു നാൾ മുതലേ തൽപ്പൊരുളറിവു നാമപശങ്കം. മുറിച്ചു തള്ളി പലക പിടിക്കാനുടമസ്ഥൻ നിന്നാവേശം. മറുത്തു പറയാനാരുണ്ടയ്യോ നമുക്കു കരയാനവകാശം. പച്ചത്തണലും കൊത്തിയെടുത്തിട്ടകലെ പാറിൻ പറവകളെ. പട്ടയമാരും തന്നീലല്ലോ നിങ്ങൾക്കിവിടെ കുടിപാർക്കാൻ. കുരുത്ത നാൾ തൊട്ടിന്നോളം തല കുനിച്ചിടാത്തോനീ വൃദ്ധൻ. കൂറ്റൻ മഴുവേറ്റടിയുന്നേരം കുലുങ്ങിടുന്നു ഭൂചക്രം. സ്വന്തം മാറത്തമ്മ മഹിക്കെരി തീക്കനൽ വീണാൽ വീണോട്ടെ. എന്തിലുമേറെ കാമ്യം പണമേ തുച്ഛന്നതു കൈവന്നോട്ടെ. പൂങ്കുലയും കൊണ്ടോടി വരുന്നൊരു പാലക്കാടൻ കുളിർക്കാറ്റേ, ഞങ്ങളോടയ്യോ ചോദിക്കല്ലേ നിന്റെ ചിരന്തന ബന്ധുവിനെ. പൂത്തിരി കത്തിച്ചെങ്ങളെ നൃത്തം തത്തിക്കാനില്ലിനിയാരും. പൂന്തേൻ കൂട്ടി കനികളുരുട്ടി പ്രിയമോടൂട്ടാനില്ലാരും.
edasseriയുടെ Pulimaavuvetti എന്ന കവിതയുടെ ആശയം എന്താണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ആവാസവ്യവസ്ഥയുടെ ഭാഗമായ മരം ജീവന്റെയും നിലനിൽപ്പിന്റെയും സൂചകമായി തീരുന്നതെങ്ങനെയെന്ന് ആവിഷ്കരിക്കുന്ന കവിതയാണ് പുളിമാവ് വെട്ടി.
പുറംപറമ്പിൽ പുളിമാവൊന്നുണ്ടാരാൻ പിള്ളർക്കൊരു പൂരം. മുറിച്ചു തള്ളി പലക പിടിപ്പിൻ വാങ്ങി ഞാനതിനച്ചാരം. ഉടമ കൊടുത്തു കഴിഞ്ഞു കൽപ്പന ബംഗളാവിലിരിപ്പായി.
പുറംപറമ്പിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന പുളിമാവ് വഴി നടന്ന് ക്ഷീണിച്ചു വരുന്നവർക്ക് തണലും വിശന്നു വരുന്നവർക്ക് കനിയും നൽകി പല കാലമായി ഈ പടുവൃക്ഷം പരോപകാരിയായി പുറംപറമ്പിൽ നിൽക്കുന്നു. തലമുറകളായി ആ നാട്ടിലുള്ള എത്രയോ കുട്ടികൾ അതിൻ്റെ ചുവട്ടിൽ ഒത്തുകൂടി ഓടിക്കളിച്ചു രസിക്കുന്നു. കാലാകാലങ്ങളിൽ എത്രയോ പക്ഷികൾ അതിൻ്റെ കനികൾ ഭക്ഷിക്കുകയും ചില്ലകളിൽ ചേക്കേറുകയും ചെയ്തിരിക്കാം. അങ്ങനെ ഒരു നാടിൻ്റെ തലയെടുപ്പായി അടയാളമായി മാറിയ ആ പുളിമാവിനെ സ്ഥലത്തിൻ്റെ ഉടമ മുറിച്ചു തള്ളി പലകയാക്കുന്നതിനായി മുൻകൂർ പണം, അതായത് അച്ചാരം, വാങ്ങിയിരിക്കുകയാണ്. മാവ് മുറിച്ചു തള്ളാൻ ഉടമ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് തൻ്റെ അടിയാനെയുമാണ്. എത്രയോ ജീവജാലങ്ങളുടെ ആശ്രയമായ മാവ് മുറിക്കാൻ കൽപ്പിച്ച ഉടമ ബംഗ്ലാവിൻ്റെ സുഖശീതളിമയിൽ സ്വസ്ഥമായി ഇരിക്കുകയായി.
ഒട്ടുമാവുകളതു കേട്ടോ തളിർനാക്കു കടിച്ചേ നിൽപ്പായി. പച്ചക്കല്ലു വിളഞ്ഞു കിടക്കും ഗിരിശൃംഗത്തിൻ പ്രതിരൂപം. പാടത്തിൻ്റെ കരയ്ക്കിതു നിൽപ്പൂ നമ്മുടെ കുടിലിന്നടയാളം. പൂത്തു നിൽക്കുന്നളവിലിതത്രേ ദേവന്മാർക്കുള്ളാവാസം. പുലരെ പുലരെ കാണാം ചില്ലയിലവർ തൻ പൊഴിയും മൃദുഹാസം. ഉച്ചയ്ക്കിവിടെയിരുന്നാൽ കേൾക്കാമവരുടെ പേച്ചുകളകളങ്കം. പിച്ച നടന്നൊരു നാൾ മുതലേ തൽപ്പൊരുളറിവൂ നാമപശങ്കം.
സ്ഥലമുടമയുടെ കണ്ണിൽ ചോരയില്ലാത്ത കൽപ്പന കേട്ട് തൊടിയിലുണ്ടായിരുന്ന മറ്റു മാവുകൾ ഞെട്ടിത്തരിച്ച് തളിർനാക്കും കടിച്ച് നിന്നുപോയി. ഉടമയെപ്പോലെ തന്നെ എത്രയോ പേർക്ക് താങ്ങും തണലുമായിരുന്ന കൂറ്റൻ പുളിമാവിനെ കേവലം തുച്ഛമായ പണത്തിനു വേണ്ടി മനസാക്ഷിയില്ലാതെ മുറിച്ചു തള്ളാനൊരുങ്ങുമ്പോൾ ഒട്ടുമാവുകളുടെ ഗതി എന്താവുമെന്നോർത്താണ് അവർ സ്തബ്ധരായി നിന്നുപോയത്. പർവ്വതശൃംഗത്തിന് മുകളിൽ വിളഞ്ഞുകിടക്കുന്ന വിലപിടിപ്പാർന്ന പച്ചരത്നക്കല്ലിന്റെ പ്രതിരൂപം പോലെ തലയെടുപ്പോടെ പാടത്തിന്റെ കരയ്ക്ക് നിൽക്കുന്ന ആ മുത്തശ്ശൻ മാവ് നമ്മുടെ കുടിലുള്ള സ്ഥലത്തിന്റെ അടയാളം കൂടിയായിരുന്നു എന്ന് മാവ് മുറിക്കാൻ വിധിക്കപ്പെട്ട കുടിയാൻ ഓർമ്മിക്കുന്നു. ചില നാടും പട്ടണവും തിരിച്ചറിയുന്നത് അവിടെ തലയുയർത്തി നിൽക്കുന്ന ചില മരങ്ങളുടെ പേരിലൂടെയാണല്ലോ. പച്ചക്കല്ല് വിളഞ്ഞുകിടക്കും ഗിരിശൃംഗം എന്ന പ്രയോഗത്തിലൂടെ മാവിന്റെ വലിപ്പവും നിറവും ഔന്നത്യവും ആകൃതിയുമെല്ലാം ഭംഗ്യന്തരേണ സൂചിപ്പിച്ചിരിക്കുന്നു കവി. ഈ പുളിമാവ് പൂത്തു നിൽക്കുന്ന വേളയിൽ ദേവന്മാരും ഇവിടെ അധിവസിക്കുന്നുണ്ട്. പുലർവേളകളിൽ പുളിമാവിന്റെ ആയിരക്കണക്കിന് ചില്ലകൾ നിറയെ പൂത്തുനിൽക്കുന്ന പൂക്കൾ ദേവന്മാരുടെ സൗമ്യവും മധുരവുമായ മന്ദഹാസമാണ്. ഉച്ചവെയിലിൽ ഈ മരച്ചുവട്ടിലിരുന്ന് കാതോർത്താൽ അവരുടെ നിഷ്കളങ്കമായ എത്രയെത്ര വർത്തമാനങ്ങളാണ് കേൾക്കാൻ കഴിയുക. പിച്ച വെച്ച് നടന്ന ബാല്യകാലം മുതലേ വെറും കുടിയാൻ മാത്രമായ താൻ ഇതെല്ലാം കണ്ടും കേട്ടുമാണ് വളർന്നു വലുതായത്. ഇലച്ചാർത്തുകൾക്കിടയിൽ മാമ്പൂക്കുലകൾ കാണുന്നവരുടെ കണ്ണിനും മനസ്സിനുമുണ്ടാകുന്ന സുഖകരമായ അനുഭൂതിയും സുഗന്ധവുമാണ് ദേവന്മാരുടെ പുഞ്ചിരിയായി കവി വർണ്ണിച്ചിരിക്കുന്നത്. കഠിനാധ്വാനത്തിനിടയിൽ ഉച്ചവെയിലിൽ മാവിൻ ചുവട്ടിൽ വിശ്രമിക്കുമ്പോൾ മാവിനെ തഴുകിപ്പോകുന്ന ഇളം കാറ്റിൽ ഇളകുന്ന ഇലകളുടെ മർമ്മരങ്ങളും മാമ്പൂവിന്റെ സുഗന്ധവുമെല്ലാം ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും മാത്രമല്ല, ദേവന്മാർക്കുപോലും താവളമായി മാറിയ പുളിമാവ് എത്രമാത്രം അമൂല്യമാണെന്നാണ്.
മുറിച്ചു തള്ളി പലക പിടിക്കാനുടമസ്ഥൻ നിന്നാവേശം, മറുത്തു പറയാനാരുണ്ടയ്യോ നമുക്കു കരയാനവകാശം.
വെറും കുടിയാൻ മാത്രമായ തന്നേക്കാളുപരി സ്ഥലമുടമയ്ക്ക് ഇക്കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ? എന്നിട്ടും എത്ര ആവേശത്തോടെയാണ് ആ മനുഷ്യൻ ഈ മുത്തശ്ശിമാവിനെ മുറിച്ചു തള്ളാനും അറുത്ത് പലകയാക്കി വെറും ഉരുപ്പടിയാക്കി മാറ്റാനും കൽപ്പിക്കുന്നത്. പുളിമാവ് വെട്ടാൻ ഉടമസ്ഥൻ പറയുമ്പോൾ മറുത്തു പറയാൻ കുടിയാൻ അവകാശമില്ലല്ലോ. അദ്ദേഹത്തിന് നിസ്സഹായനായി കരയാൻ മാത്രമാണ് അവകാശമുള്ളത്.
പച്ചത്തണലും കൊത്തിയെടുത്തിട്ടകലെ പാറിൻ പറവകളെ, പട്ടയമാരും തന്നീലല്ലോ നിങ്ങൾക്കിവിടെ കുടിപാർക്കാൻ. കുരുത്ത നാൾ തൊട്ടിന്നോളം തല കുനിച്ചിടാത്തോനീ വൃദ്ധൻ കൂറ്റൻ മഴുവേറ്റടിയുന്നേരം കുലുങ്ങിടുന്നു ഭൂചക്രം. സ്വന്തം മാറത്തമ്മ മഹിക്കെരി തീക്കനൽ വീണാൽ വീണോട്ടെ, എന്തിലുമേറെ കാമ്യം പണമേ തുച്ഛന്നതു കൈവന്നോട്ടെ.
ഒരു പുളിമാവ് വീഴുമ്പോൾ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയിൽ വളരെ വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ മാമരത്തിൽ ചേക്കേറാൻ വരാറുള്ള പ്രിയപ്പെട്ട പക്ഷികളെ, ഇനിയില്ല ഇവിടെ ഈ പച്ചത്തണൽ. നിങ്ങൾക്കിവിടെ പാർക്കാൻ ആരും ഉടമസ്ഥതയുടെ പട്ടയം തരാത്തതിനാൽ ഇനി മറ്റൊരു തണൽമരം തേടിപ്പോവുകയേ മാർഗമുള്ളൂ. ഈ മണ്ണിൽ മുളച്ച നാൾ തൊട്ടിന്നോളം ആരുടെ മുമ്പിലും തലകുനിക്കാതെ ശിരസ്സുയർത്തിത്തന്നെ നിന്ന മുതുമുത്തശ്ശനാണ് ഈ പുളിമാവ്. മനുഷ്യന്റെ പണക്കൊതിയുടെയും അധികാരഗർവിന്റെയും കൂറ്റൻ മഴുവേറ്റിട്ട് ഈ മരം നിലം പൊത്തുമ്പോൾ ഭൂചക്രം തന്നെ കുലുങ്ങി വിറയ്ക്കുമെന്ന് കവി പറയുന്നു. മനുഷ്യനാൽ സൃഷ്ടിക്കപ്പെട്ട ഈ വൻമരത്തിന്റെ ഭൂമിയിലേക്കുള്ള പതനത്തിലൂടെ സ്ഥലം ഉടമയുടെ ഉൾപ്പെടെ സകല ജീവജാലങ്ങളുടെയും അമ്മയായ ഭൂമിയുടെ മാറിൽ തീക്കനൽ കോരിയിടുകയാണ് ചെയ്യുന്നത്. ലാഭക്കൊതി മൂത്ത് മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികളുടെ അനന്തരഫലം എന്തായാലും അവന് പ്രശ്നമേയല്ല. തുച്ഛമായ പണം കൈവശം വന്നാൽ അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന് നിസ്സാരനായ മനുഷ്യൻ കരുതുന്നു. കേവലമൊരു പട്ടയത്തിന്റെ അധികാരത്തിൽ ഒരു വൻമരം വെട്ടി വീഴ്ത്തുന്നതിലൂടെ ഈ ഭൂമിയുടെ അവകാശികളായ സകല ജീവജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥയെ പണത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു പുതിയ സംസ്കാരം തകിടം മറിക്കുന്നു.
പൂങ്കുലയും കൊണ്ടോടി വരുന്നൊരു പാലക്കാടൻ കുളിർക്കാറ്റേ, ഞങ്ങളോടയ്യോ ചോദിക്കല്ലേ നിന്റെ ചിരന്തന ബന്ധുവിനെ. പൂത്തിരി കത്തിച്ചെങ്ങളെ നൃത്തം തത്തിക്കാനില്ലിനിയാരും, പൂന്തേൻ കൂട്ടി കനികളുരുട്ടി പ്രിയമോടൂട്ടാനില്ലാരും.
പൂങ്കുലയും കൊണ്ടോടിവരുന്ന പാലക്കാടൻ കാറ്റിനോടും കവി പറയുകയാണ്, നിന്റെ ചിരന്തന ബന്ധുവിനെ കാണാനില്ലല്ലോ, എവിടെ പോയി എന്നു മാത്രം ഞങ്ങളോട് ചോദിക്കരുത്. പൂത്തിരി കത്തിച്ച് ഞങ്ങൾക്കെല്ലാവർക്കും ഒരു വസന്തകാലം തന്നെ തന്ന് ഞങ്ങളെ ആനന്ദനൃത്തം ചെയ്യിക്കാൻ ആ പുളിമാവ് ഇവിടെ അവശേഷിക്കുന്നില്ല.
വിശന്നു വരുന്ന മുഴുവൻ പേർക്കും പൂന്തേൻ മധുരവും സുഗന്ധവും പൊഴിയുന്ന മാമ്പഴങ്ങൾ സ്നേഹപൂർവ്വം നൽകി വാത്സല്യത്തോടെ നമ്മളെ ഊട്ടാനും ഇനി ഇവിടെ ആ നന്മയുടെ മാമരമില്ല. മരമൊരു വരമാണ്, സംസ്കാരമാണ്. എത്രയോ തലമുറകൾക്ക് കനിയും തണലും തണുപ്പും നൽകി പല കാലങ്ങളായി ഒരു ദേശത്തിന്റെ തന്നെ അടയാളമായി മാറിയ വൻമരം ചിലർക്ക് വെറും തടി മാത്രമാണ്. എന്തിനേയും ലാഭക്കൊതിയോടെ മാത്രം കാണുന്ന ആധുനിക മനുഷ്യന്റെ മനോഭാവത്തിനെതിരായ ശക്തമായ താക്കീതാണ് കവിതയിലൂടെ കവി നൽകുന്നത്. ഒപ്പം പരിസ്ഥിതി അതിന്റെ തനിമയോടെ എല്ലാ കാലത്തും നിലനിൽക്കേണ്ടതാണെന്ന വിശാലമായ കാഴ്ചപ്പാടും കവിതയിലുടനീളം കാണാനും കഴിയും.